അനീഷ് തീർന്നു, ലാലേട്ടൻ തീർത്തു എന്ന് വേണം പറയാൻ. എന്റെ അനീഷേ, പി ആർ എന്താന്ന് പോലും അറിയാത്ത ഒരാൾ ഇവിടെ ഉണ്ട്. അനീഷ്, അത് ലാലേട്ട എനിക്ക് മൂന്ന് ദിവസം മുന്നെയാണ് ഇവിടെ നിന്ന് വിളിച്ചതെന്ന് അനീഷ് പറയുന്നു. അതെ, മൂന്ന് ദിവസം. അങ്ങനെയല്ലല്ലോ, പന്ത്രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇവിടെ നിന്ന് അറിയിച്ചത്. എന്റെ ദൈവമേ, അങ്ങനെ ഇന്ന് അതിനൊരു അവസാനം ആവുകയാണ്. ഇനിയെങ്കിലും എന്റെ പൊന്ന അനീഷെ നേരെ ചൊവ്വേ റിയൽ ആയിട്ട് നിന്ന് കളിക്കാൻ നോക്കുക, നന്മ മരമാകാതെ നേരെ നിന്ന് കളിക്കാൻ നോക്കുക. ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനോട് എനിക്ക് പറയാനുള്ളത്, കൂടുതൽ നന്മ അങ്ങ് എന്താണ് ചൊരിഞ്ഞു ഇതാക്കാതെ നല്ല രീതിയിൽ റിയൽ ആയിട്ട് നിന്ന് കളിക്കാൻ നോക്കുക. സ്വന്തമായിട്ട് പോളിഷ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് വരിക. അല്ലാണ്ട് മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിന് മുന്നേ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അനീഷിന്റെ അനീഷിന്റെ എന്താണ് അനീഷിനെ പോലെ ഇനി കളിക്കാൻ ആരും നിൽക്കരുത്. അത് ഇങ്ങനെ ഇമ്മാതിരി മണ്ടത്തരങ്ങൾ ആരും കാണിക്കാൻ നിൽക്കരുത്. പി ആർ അറിയത്തില്ല, ഞാൻ ബിഗ് ബോസ് എന്ന പ്രോഗ്രാം ഇതുവരെ കണ്ടിട്ടില്ല, ഇമ്മാതിരിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ നടന്നത് പ്രൊമോ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, ഹരീഷിനെ തീർക്കുന്ന പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുകയാണ് പി ആർ എന്ന് പറയുന്നത്. എനിക്കൊന്ന് പി ആറിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ച നടക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്കാണ് ലാലേട്ടൻ പി ആർ എന്ന് പറഞ്ഞ വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെയുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? അപ്പൊ അനീഷ് പറയൂ. അപ്പൊ അനീഷ്, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത് ഒരു തരത്തിലും എനിക്ക് ഒരു ഐഡിയയും ഇല്ല. അതായത് ഈ പതിനാറ് ലക്ഷത്തിൻ്റെയൊക്കെ പറഞ്ഞു കാണും. ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി അനീഷ് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമല്ലോ, എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് സോഷ്യൽ മീഡിയ പറയുന്നതെന്നും. ഇവിടെ എടാ എത്ര എത്ര ആൾക്കാരുണ്ട് ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമില്ലാത്തവർക്ക് വരെ അറിയാം പി ആർ എന്താണെന്നുള്ളത്. മനസ്സിലായില്ലേ? കാര്യം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായെന്ന് തോന്നുന്നു, മൂന്നോ നാലോ വർഷമായെന്ന് തോന്നുന്നു, ഈ പി ആറിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ട് തുടങ്ങുന്നത് നാല് വർഷം, ഏകദേശം മൂന്നാല് വർഷമായിട്ടുണ്ടാവും. മൂന്ന് വർഷം വേണമെങ്കിൽ വെച്ചോ, നന്നായിട്ട് നമ്മൾ പി ആർ സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് കേട്ടിട്ടേ ഇല്ല എന്ന് പറയുന്നത് ശുദ്ധമായ നുണയെന്ന് വേണം പറയാൻ, അല്ലേ? അങ്ങനെ പറയേണ്ട ഒരാവശ്യം എനിക്കൊന്ന് അനീഷ് കൂടുതൽ നന്മ തരുന്നതാണ്, പക്ഷെ അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല അനീഷിന്. വലിയൊരു അബദ്ധമാണ് അനീഷിന്റെ വായിന്ന് വന്നിരിക്കുന്നത്. ഇതുപോലെ വേറൊരു അബദ്ധമാണ്, ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടേയില്ല, എന്താണ് ഈ ഷോ എന്ന് അറിയത്തേയില്ല. ഇമ്മാതിരി ദയവ് ചെയ്തിട്ട് നമ്മൾ വരുന്നതിന് മുന്നേ എങ്കിലും രണ്ട് മൂന്ന് എപ്പിസോഡെങ്കിലും കണ്ടിട്ട് വരും. അപ്പൊ ഇമ്മാതിരിയുള്ള കാര്യങ്ങൾ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ എടുത്തു വെച്ച് നോക്കും എന്തൊക്കെയാണ്. അഞ്ച് വർഷം പ്രിപ്പയർ ചെയ്ത ആൾക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലേ, ഒന്നും അറിയത്തില്ലേ, ഒരാളെ അറിയത്തില്ല. അപ്പം ഈ വന്നുടനെ അനുവിനെ അറിയില്ല എന്ന് പറഞ്ഞു. അതെല്ലാം അനീഷിന്റെ സ്ട്രാറ്റജിയാണ്. പക്ഷേ നമ്മ അത് റിയാലിറ്റി അല്ല, അത് റിയാലിറ്റി അല്ല. അനീഷിനെ അറിയാം, അനുവിന് അറിയാം, ഒന്ന് കണ്ടിട്ടേ ഉണ്ടാവില്ലേ. സോ ഇതൊക്കെ ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു. അനീഷ് അല്ലാതെ തന്നെ നല്ലൊരു ഗെയിമറാണ്. ഇതൊക്കെ അനീഷ് തനിയെ വരുത്തി വെച്ച കാര്യങ്ങളാ, ഇതൊക്കെ വരുത്തി വെച്ച വിപത്തുകളാണ്, മനസ്സിലായ? അപ്പം അഞ്ച് വർഷമായി ലീവ് എടുത്ത് ഒരു ബി ഈ ബി ബിയിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ് പി ആറിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുന്നത്. മൂന്ന് ദിവസം മുന്നെയാണ് ബിഗ് ബോസ് എന്ന് കോള് വന്നെന്നാണോ പറയുന്നത്? അപ്പൊ അനീഷ് മൂന്ന് ദിവസം, അപ്പൊ ഞാനും ആലോചിച്ചോട്ടാ, മൂന്ന് ദിവസം കൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? ഷൂട്ടും എല്ലാം കൂടി, കാര്യം വീട്ടിൽ വന്ന് ഷൂട്ടൊക്കെ ചെയ്യണ്ടേ? അപ്പം ലാലേട്ടൻ പറഞ്ഞു, അല്ല പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഞാൻ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നത്, അത്രത്തോളം ഒന്നും പോയിട്ടില്ല. അപ്പൊ ലാലേട്ടൻ പറയാണ്, ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കുന്നു തന്നെ പറയണം. അവരുടെ കയ്യിൽ തെളിവുകളുണ്ടാവും, പിന്നെ അല്ലാണ്ട് കോള് പോയ തെളിവുണ്ടാവൂലേ? സോ എൻ്റെ പൊന്ന് അനീഷേ, ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടം കൊണ്ട് നിർത്തുന്നതായിരിക്കും അനീഷ് നല്ലത്. ഇനിയും ഉണ്ട് എന്ന് അനീഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്താണ്, ക്യാമറയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, കണ്ടന്റിന് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, ക്യാമറാസ് ഞാൻ ജീവിക്കാൻ വേണ്ടിയാ വന്നത്, ഇതിനകത്ത് അതിനകത്ത് കളിക്കാൻ വേണ്ടി വന്നതാണെന്ന് ഏത് പൂച്ചക്കുഞ്ഞിനും അറിഞ്ഞൂടെ? പിന്നെ കളിച്ച് ജയിക്കാനല്ലേ വന്നത്, ജീവിക്കാൻ വേണ്ടി വന്നാണെങ്കിൽ അങ്ങ് മാറിയിരുന്ന് ജീവിച്ചോ, ബാക്കിയുള്ളവരൊക്കെ കളിച്ച് ട്രോഫി എടുക്കട്ട്, കളി കളിക്കാനുള്ളവർക്കാണ് ട്രോഫി. അപ്പൊ ഇമ്മാതിരിയുള്ള നന്മ ചൊരിയൊക്കെ ദേവി ഇതിനി അടുത്ത സീസണിലും വന്നു കിടന്ന് ഇങ്ങനെ ഇതാക്കാൻ നിൽക്കരുത് ദേവി. ഇത് ഇതൊക്കെ ഇനി ആൾക്കാർ കണ്ടുപിടിക്കും. പണ്ടത്തെ ഓഡിയൻസ് അല്ല ഇപ്പോഴത്തെ ഓഡിയൻസ്. ഓഡിയൻസിനൊക്കെ മാറ്റം വന്നു, അവർക്ക് മനസ്സിലാവാൻ തുടങ്ങി കാര്യങ്ങളെല്ലാം. സോ ഇമ്മാതിരിയുള്ള കളി, ഈവൻ ലവ് ട്രാക്ക് പോലും ആൾക്കാർക്ക് അറിയാം ഫേക്ക് ആണെന്നുള്ളത്. എന്നിട്ടും ആൾക്കാർ പിന്നെ ചില കോമ്പോകളൊക്കെ പിടിച്ച് നിൽക്കുമ്പം ഇച്ചിരി ക്യൂട്ട്നെസ് വാരി വെതറാൻ വേണ്ടിയിട്ടുമൊക്കെ കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടെന്നേ ഉള്ളൂ, കുറച്ച് ഫാൻസും കുറച്ച് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആൾക്കാർക്ക് അറിയാം, പ്രേക്ഷകർക്ക്, സാധാ പ്രേക്ഷകർക്ക്. ഇത് ഈ കമൻറ്റ് കണ്ട് നിങ്ങൾ ആരും ഇതാവരുത് കേട്ടാ. അതെല്ലാം നമ്മളെ ഫാൻസ് കമൻറ്റുകളും ആർമി കമൻറ്റുകളും പി ആർ കമൻറ്റുകളും ഒക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു റിയൽ കമൻസ് വരും, അതാണ് ഓഡിയൻസിൻ്റെ കമൻസ്, മനസ്സിലായില്ലേ? അപ്പൊ അതിനകത്ത് ആൾക്കാരെല്ലാം പച്ചയ്ക്ക് പറയും കാര്യങ്ങൾ. അതുപോലെ തന്നെ ഷോ കണ്ടിട്ടില്ല, ബിഗ് ബോസ് ഷോ എന്താന്ന് പോലും അറിയാതെയാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇതൊക്കെ നിർത്തണം, ഇതൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞ്. ഇനി അടുത്ത എട്ടാമത്തെ സീസൺ ആവാൻ പോവുകയാണ്. അപ്പോഴും അടുത്ത സീസണിൽ വന്നിരുന്നുകൊണ്ട് ഓ എനിക്ക് എന്താണ് ബിഗ് ബോസ് എന്നേ അറിയില്ല, ഞാൻ ഒന്നുമേ കണ്ടിട്ടില്ല, ഓ ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും തന്നെ എനിക്ക് ദേഷ്യം വരും. ഇങ്ങനെയുള്ളവരെ എടുക്കരുത്, അങ്ങനെയുള്ളവരെ എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത് ഷോയിലേക്ക്. അതുപോലെ തന്നെ പി ആർ എന്താന്നേ അറിയില്ല, ഇതെന്താണെന്ന് പോലും, ഇതെന്ത് വീടാണെന്ന് പോലും അറിയില്ല. ഇമാതിരിയുള്ള ശുദ്ധമായ നമ്മളെ പൊട്ടന്മാരാക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഇനി നിർത്തുക. അപ്പോൾ ഇനി ഇത് അനീഷിന് ഭയങ്കരമായിട്ടുള്ള ഒരു വാണിംഗ് ആയിരിക്കും. ഇനി ബാക്കിയുള്ള കാര്യം പറ്റാ കോമണർ കാർഡ്, കോമണേഴ്സിനെ എടുക്കണം, അത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് അറുപത്തേഴാമത്തെ ദിവസം പറഞ്ഞതുകൊണ്ടാണ് പണി കിട്ടിയത്. വന്ന ഉടനെ ഞാൻ അയ്യോ കോമണർ ഇല്ലേ ആരും, അയ്യോ വന്നാൽ പിന്നെ കോമണറിന് എടുക്കണ്ടേ ബിഗ് ബോസ് എന്നൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ അതിനൊരു റിയാലിറ്റി ഉണ്ടാവുമായിരുന്നു. ഇത് അറുപത്തേഴാം എഴുപതാം ദിവസം ആവാൻ പോണ്. സാബു ചേട്ടനോട് ഇതൊക്കെ പോയി ചോദിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ആ ഇത് കാര്യം ഓഡിയൻസിന് ഇപ്പം ആർമി ഫാൻസ് ഒക്കെ അവിടെ മാറിയിക്ക്, ഓഡിയൻസിന് മനസ്സിലാവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇനി അനീഷിന്റെ കാര്യം. ഇനി അടുത്ത ആരെയുടെ ബൊമ്മയാണോ എന്ന് വരാൻ പോണത്, കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ ഇനിയെങ്കിലും അനീഷിനി കുറച്ച് മുപ്പത് ദിവസം കൂടിയുണ്ട്. ഇനിയെങ്കിലും എല്ലാവരും ഇനിയിപ്പോൾ ഇതിന്റെ പുറകെ നടക്കുമെന്തോ, ഓ ഇനി ഇതിന്റെ പുറകെ ഷാനവാസ് നടക്കുമെന്തോ, എടാ നിന്നെ ലാലേട്ടൻ പിടിച്ച് നിന്നെ ലാലേട്ടൻ പിടിച്ച് പി ആർ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുമെന്തോ, എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പുതിയ കളി സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമുക്ക് ഇവരൊക്കെ അതിൽ വെച്ചിട്ട് മാർക്കിടായിരുന്നു. കണ്ടറിയാം കേട്ടാ. ഈ സീസണിൽ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവരൽ മാത്രമേ ഉള്ളൂ, പുതിയതായിട്ടൊന്നുമില്ല. ഹാ, അപ്പൊ അടുത്ത വീഡിയോ വരേക്കും ബായ്.